ക്ഷേത്രസ്വത്തുക്കളുടെ മേൽ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും അവകാശമുണ്ടോ? ഉണ്ടെന്നാണ് ഇടതുപക്ഷ പാളയത്തിലുള്ളവർ പറയുന്നത്.
MG Radhakrishnan, India Today associate editor. എന്തായിരിക്കും ക്ഷേത്രത്തിന്റെ ഭാവി? നമുക്ക് അതിലേക്ക് വരാം.
രാഹുൽ പറഞ്ഞ ഒരു നിർദ്ദേശത്തോട് ഫോർ എ ചേഞ്ച് ഞാൻ പിന്നെ യോജിക്കുകയാണ്.
യോജിക്കുന്നു.
കാരണം ഇതുപോലെ സമഗ്രമായിട്ടുള്ള എല്ലാ പ്രാതിനിധ്യവും, പ്രത്യേകിച്ച് ഹിന്ദു മതക്കാരാണ് അതിൽ വിശ്വാസം ഏറ്റവും കൂടുതലുള്ളത്. എനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ ആർക്കും അവകാശം ഉന്നയിക്കാൻ പോകുന്നില്ല.
അല്ല,
പക്ഷേ അവിടുത്തെ സ്വത്തിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഉടമസ്ഥാവകാശം ഉണ്ടെന്ന് തന്നെ ഞാൻ പറയുന്നു. കാരണം 24% ലാൻഡ് ടാക്സ് കൊടുത്ത ഇവിടുത്തെ ക്രിസ്ത്യാനികളായിരുന്നു. ആ ക്രിസ്ത്യാനികളുടെ ലാൻഡ് ടാക്സും കൂടെ കൂടിച്ചേർന്നതാണ് ഇവിടുത്തെ സ്വത്ത്, ഈ രാജ്യത്തിന്റെ സ്വത്ത്, ആ രാജ്യത്തിന്റെ സ്വത്ത്. അതുകൊണ്ടല്ല ഞാൻ പറയുന്നു, അല്ല ട്രഷറിയിലല്ല, ഇവിടുത്തെ സ്റ്റേറ്റിന്റെ ദേവസ്വം ചെലവിന് ആ പണം തന്നെയാണ്, ആ പണം അടക്കമാണ് എടുത്തിരുന്നത്.
അത് ട്രഷറി കിടപ്പുണ്ട്, അത് ട്രഷറി കിടപ്പുണ്ട്.
അതുകൊണ്ട് എന്നാലും ഞാൻ പറഞ്ഞ അതൊരു തർക്കത്തിന് പോകുന്നില്ല. അതിന്റെ വ്യത്യാസം ക്രിസ്ത്യാനികൾ പള്ളിയും മുസ്ലിം പള്ളിയും തമ്മിലുള്ള വ്യത്യാസം അവിടെ സ്റ്റേറ്റിന്റെ സ്ഥാപനങ്ങളായിരുന്നില്ല അത്. അതുകൊണ്ട് പൊതുജനങ്ങളുടെ സ്വത്തല്ല അവിടെ എത്തിയത്, ആ വിശ്വാസികളുടെ സ്വത്താണ്, സമുദായത്തിന്റെ സ്വത്താണ്. അതായിരുന്നില്ല സ്റ്റേറ്റിന്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ സ്വത്ത്. അതിലെല്ലാ ജനങ്ങളുടെയും സാധാരണക്കാരായിട്ടുള്ള നാനാജാതി മതസ്ഥർ. എന്നാലും ഞാൻ പറഞ്ഞത് ഇപ്പോൾ ക്ഷേത്രം ഭരിക്കാൻ വേറെ ആര് വിഭാഗക്കാരും വരാൻ പോകുന്നില്ല.
ക്ഷേത്രസ്വത്തിൽ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും കൂടി അവകാശം സ്ഥാപിച്ചു കൊടുക്കുവാൻ മറ്റൊരു വ്യക്തിയും ശ്രമിക്കുന്നു.
State Institute of Encyclopedia Assistant Editor J Raghu. Agreed, agreed, agreed.
ക്ഷേത്ര സ്വത്ത് എന്ന് പറയുന്നത് തിരുവിതാംകൂർ രാജ്യത്തിന്റെ സ്വത്ത് തന്നെയായിരുന്നു.
Right.
രാജ്യത്തിനകത്തെ പൗരന്മാർ ഹിന്ദുക്കൾ മാത്രമായിരുന്നില്ല, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു.
Right.
അവരിൽ നിന്ന് കരം പിരിച്ചിരുന്നു.
Agreed.
Shri Padmanabhaswamy ക്ഷേത്ര സ്വത്തുക്കളെ സംബന്ധിച്ച ചൂടുപിടിച്ച രണ്ട് ചർച്ചകളുടെ ഭാഗമാണ് ഇപ്പോൾ കണ്ട വീഡിയോ ക്ലിപ്പുകൾ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെയും മറ്റു ക്ഷേത്രങ്ങളിലെയും സ്വത്തുക്കൾ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന വാദങ്ങൾ തീർത്തും തെറ്റാണെന്നും അത്തരം വാദങ്ങളെ തെളിവുകൾ സഹിതം പൊളിച്ചെടുക്കുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. മീഡിയ വൺ ചാനൽ മുസ്ലിം ഉടമസ്ഥതയിലുള്ള ചാനലാണെങ്കിലും പൊതുമധ്യത്തിൽ ഒരു മുസ്ലിം നാമധാരിയോ ക്രിസ്ത്യൻ നാമധാരിയോ ക്ഷേത്രസ്വത്തുക്കളിൽ തങ്ങൾക്കും കൂടി പങ്കുണ്ടെന്ന് പരസ്യമായി പ്രസ്താവിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതിനാൽ വീഡിയോ ക്ലിപ്പുകളിൽ കണ്ടതുപോലെ വാദിക്കുന്നവർ ഇടതുപക്ഷ പാളയത്തിലുള്ള വികലമായ ഇടതുപക്ഷ ചിന്ത തലയ്ക്ക് പിടിച്ച വിവരദോഷികളാണെന്ന് അനുമാനിക്കുന്നതിൽ തെറ്റില്ല. സ്വത്തിനെ സംബന്ധിച്ച പഴമക്കാരുടെ കാഴ്ചപ്പാട് ഈശാവാസ്യോപനിഷത്തിലെ ഒന്നാം മന്ത്രത്തിൽ പ്രകടമാണ്. അത് ഇപ്രകാരമാണ്: ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന പുഞ്ചീത മാ ഗൃധഃ കസ്യ സിദ്ധനം. ഈ മന്ത്രത്തിലെ അവസാനത്തെ പദം ശ്രദ്ധിക്കുക. കസ്യ സിദ്ധനം എന്ന ആ പദത്തിന്റെ അർത്ഥം ഈ ധനം എല്ലാം ആരുടേതാണ് എന്ന ചോദ്യമാണ്. ഉത്തരവും ആ മന്ത്രത്തിൽ തന്നെ അടങ്ങിയിരിക്കുന്നു. ഈ ധനം ആരുടേതുമല്ല, ധനം ദേവന്റേതാണ്, ഒരു വ്യക്തിയുടെയുമല്ല. അങ്ങനെ ധനം എല്ലാവരുടെയും ഉപയോഗത്തിനുള്ളതായി കണക്കാക്കി അതിനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാനാണ് പണ്ടത്തെ ഉദ്ദേശശുദ്ധിയുള്ള ഭരണകർത്താക്കൾ ശ്രമിച്ചിരുന്നത്. രാജാവ് ധനത്തിന്റെ രക്ഷാധികാരി, അതായത് ട്രസ്റ്റി മാത്രമാണ്. ഈ ഒരു വശം കൂടി തൃപ്പടിദാനത്തിനുണ്ട് എന്ന് കരുതേണ്ടതാണ്. തിരുവിതാംകൂർ ഭരണത്തിൽ ബ്രിട്ടീഷ് റെസിഡന്റുമാർ കൈകടത്തുന്നതുവരെ മനുസ്മൃതി പ്രകാരമായിരുന്നു ഭരണം നടത്തിയിരുന്നത്. മനുസ്മൃതിയിൽ പ്രജകളെ ദണ്ഡിപ്പിച്ച് കരം പിരിക്കരുത് എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. മനുസ്മൃതി അധ്യായം 7 രാജാക്കന്മാരെ സംബന്ധിച്ചുള്ളതും അവർ അനുസരിക്കേണ്ടതുമായ നിയമങ്ങളെക്കുറിച്ച് വിവരിക്കുന്നിടത്ത് ഇപ്രകാരം ഒരു ശ്ലോകമുണ്ട്. യതിന പ്രണയേത് രാജാ ദണ്ഡം ദണ്ഡേഷ ഇന്ദ്രിതഃ ശൂലേ മത്സ്യാനി വാപക്ഷ്യൻ ദുർബലാൻ ബലവത്തരാഹ. രാജാവ് ദണ്ഡ്യന്മാരിൽ ജാഗ്രതയോടെ ദണ്ഡം പ്രയോഗിക്കാതിരുന്നാൽ ബലമേറിയവർ ബലം കുറഞ്ഞവരെ മത്സ്യങ്ങളെ എന്ന പോലെ ശൂലത്തിൽ കോർത്തു പൊരിക്കും. ഇതാണ് മനുസ്മൃതിയിലെ ശ്ലോകത്തിന്റെ താല്പര്യം. ഇത്രയും പറഞ്ഞത് ശ്രോതാക്കൾ മുഖവുരയായിട്ട് കരുതുവാൻ താല്പര്യപ്പെടുന്നു. കേരളത്തിലെ ക്ഷേത്ര സ്വത്തുക്കളെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണ രൂപപ്പെടണമെങ്കിൽ 1878 ലണ്ടനിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട പി ശങ്കുണ്ണിമേനോന്റെ History of Travancore from the Earliest Times എന്ന ഗ്രന്ഥത്തിലെ പേജ് 367-ഉം 368-ഉം കാണുക. ദിവാനും നായരുമായ വേലുത്തമ്പി ദളവ പദ്ധതിയിട്ടിരുന്നെങ്കിലും പിന്നീട് കേണൽ മൺറോ ദിവാനും റെസിഡന്റുമായിരുന്ന കാലത്ത് ഉദ്ദേശം 1812 AD തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ സർക്കാർ ഏറ്റെടുത്തത്. ഓരോ ക്ഷേത്രത്തിനും വളരെയധികം ആദായം ലഭിക്കുന്ന വസ്തുവകകൾ ഉണ്ടായിരുന്നു. ഈ സമ്പത്ത് അതാത് ക്ഷേത്രങ്ങളിൽ സൂക്ഷിച്ച് ക്ഷേത്ര ഭാരവാഹികൾ കൈകാര്യം ചെയ്തിരുന്നു. അതിനാൽ ഈ ക്ഷേത്ര നടത്തിപ്പുകാർക്ക് അതാതിടങ്ങളിലെ ജനങ്ങളുടെ മേൽ നല്ല സ്വാധീനമുണ്ടായിരുന്നു. ഈ സ്വാധീനം ദുർബലപ്പെടുത്തുവാൻ ഉദ്ദേശിച്ചായിരുന്നു വേലുത്തമ്പി ദേവസ്വങ്ങൾ ഏറ്റെടുക്കാൻ പദ്ധതിയിട്ടത്. എന്തായാലും കേണൽ മൺറോയാണ് ഈ പദ്ധതി നടപ്പാക്കിയത്. റാണി ഗൗരി ലക്ഷ്മിഭായി ആയിരുന്നു അന്ന് സിംഹാസനത്തിലുണ്ടായിരുന്നത്. ക്ഷേത്രങ്ങൾ ഏറ്റെടുക്കാൻ മറ്റൊരു പ്രധാന കാരണം കൂടിയുണ്ടായിരുന്നു. ശങ്കുണ്ണിമേനോന്റെ ചരിത്രഗ്രന്ഥത്തിലെ പേജ് 367 വീണ്ടും കാണുക.
തിരുവിതാംകൂറിൻ്റെ കടങ്ങൾ പെരുകുകയും അത് ഒരു വർഷത്തെ റവന്യൂ വരവുകളോളം എത്തി നിൽക്കുകയും ചെയ്തിരുന്നു. ഈ കടത്തിൻ്റെ സിംഹഭാഗവും ക്രിസ്ത്യൻ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൊടുക്കേണ്ടിയിരുന്ന കപ്പക്കുടിശ്ശികയായിരുന്നു. മുസ്ലിം രാജാവായ ടിപ്പു സുൽത്താൻ്റെ ക്രൂരതകളിൽ നിന്നും രാജ്യത്തെ പ്രജകളെ രക്ഷിക്കുവാൻ പ്രോട്ടസ്റ്റന്റ് ക്രിസ്ത്യാനികളായ ബ്രിട്ടീഷുകാർക്ക് കപ്പം കൊടുക്കേണ്ടുന്ന ഗതികേടിലേക്ക് ഹിന്ദു രാജ്യമായ തിരുവിതാംകൂർ പതിച്ചിരുന്നു. അങ്ങനെ കടങ്ങൾ വീട്ടുന്നതിനും കൂടിയാണ് ക്ഷേത്രങ്ങൾ സർക്കാർ ഏറ്റെടുത്തത്. ഇതിനെ സംബന്ധിച്ച കണക്കുകൾ ശ്രീ നഗമയ്യായുടെ Travancore state manual volume 3 page 380 കൊടുത്തിട്ടുണ്ട്. ഹിന്ദു ക്ഷേത്രങ്ങൾ ഏറ്റെടുത്തതിൽ നിന്നും സർക്കാരിന് കൂടിയ തോതിൽ വർഷാവർഷം ലാഭം സിദ്ധിച്ചതായി കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നു. വർഷാവർഷം സർക്കാരിന് ക്ഷേത്രച്ചിലവുകൾ കിഴിച്ച് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ലാഭം 1.5 ലക്ഷം രൂപയായിരുന്നു. ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ഈ പണം ഹിന്ദു സംസ്കാരത്തെ ഉപേക്ഷിച്ച കൃതഘ്നരായ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും മുസ്ലിമായ ടിപ്പുവിൽ നിന്നും സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രോട്ടസ്റ്റന്റ് ക്രിസ്ത്യാനികളുടെ കൂലിപ്പട്ടാള കച്ചവട കമ്പനിയായ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൊടുക്കുകയാണ് ഉണ്ടായത്. മനുസ്മൃതിയിൽ പറഞ്ഞതുപോലെ എല്ലാ പ്രജകളുടെയും, പ്രത്യേകിച്ച് ദുർബലരായവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന ചുമതലയാണ് പ്രധാനമായും രാജാവ് എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ നിർവഹിക്കേണ്ടത്. ഈ ചുമതല തിരുവിതാംകൂറിൽ ഭംഗിയായി നിർവഹിക്കപ്പെട്ടു എന്ന് കാണാം. 1901 സെൻസസ് പ്രകാരം ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ജനസംഖ്യാ വർധനവിൻ്റെ കണക്കുകൾ Travancore state manual volume 2 page 20 വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വർധനവ് 20% ക്രിസ്ത്യാനികളുടേത് 32.4% ആയി വർദ്ധിച്ചപ്പോൾ തിരുവിതാംകൂറിൽ ഭൂരിപക്ഷമായിരുന്ന ഹിന്ദുക്കളുടെ ജനസംഖ്യാ വർധനവ് വെറും 10.3% ചുരുങ്ങി. ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും പക്കൽ നിന്ന് കരം പിരിച്ചിരുന്നെങ്കിൽ കൂടിയും പിരിച്ചെടുത്തതിനോട് ആനുപാതികമല്ലാത്ത അതിനേക്കാൾ അധികം തുകയുടെ ആനുകൂല്യങ്ങൾ അവർ അനുഭവിച്ചിരുന്നു എന്ന് അവരുടെ ജനസംഖ്യാ വർധന നിരക്കിൽ നിന്നും വ്യക്തമാണ്. സംരക്ഷണവും സമാധാനവും ഇല്ലാതെ ഒരു സമുദായത്തിനും വളരുക സാധ്യമല്ലല്ലോ.
തിരുവിതാംകൂറിലെ പട്ടാളത്തിൽ ജോലി ചെയ്ത നായർ സമുദായാംഗങ്ങൾക്ക് ന്യായമായും നിയമപരമായും കൊടുക്കേണ്ടിയിരുന്ന ശമ്പളം പോലും കൊടുക്കാതെ രാജ്യത്തിൻ്റെ വരുമാനത്തിൻ്റെ സിംഹഭാഗവും രാജ്യത്തിനകത്ത് പാർത്തിരുന്ന എല്ലാ സമുദായങ്ങളുടെയും രക്ഷയ്ക്കു വേണ്ടി ചിലവാക്കപ്പെട്ടു എന്നതും കൂടി ഓർക്കേണ്ടതുണ്ട്. പി ശങ്കുണ്ണിമേനോൻ്റെ ഗ്രന്ഥത്തിലെ പേജ് 367 വിവരങ്ങളും ശ്രീ നഗമയ്യയുടെ 1906 പ്രസിദ്ധീകരിച്ച Travancore state manual volume 3 page 458 വിവരങ്ങളും ചേർത്ത് വെച്ച് ചിന്തിക്കുക. തിരുവിതാംകൂറുകാരായ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ടിപ്പു സുൽത്താൻ്റെ നേതൃത്വത്തിലുള്ള മൈസൂറുകാരായ മുസ്ലിങ്ങളിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി കരം പിരിച്ച പണവും ക്ഷേത്രങ്ങളിൽ നിന്നുള്ള പണവും അവരുടെ രക്ഷയ്ക്ക് മുഖ്യപങ്ക് വഹിച്ച ഹിന്ദുക്കളായ നായർ പടയാളികൾക്ക് കൃത്യമായി ശമ്പളം പോലും കൊടുക്കാതെ കൂലിപ്പട്ടാളക്കാരായ ക്രിസ്ത്യാനികളായ ബ്രിട്ടീഷ് കമ്പനി ജോലിക്കാർക്ക് കൊടുക്കുവാൻ തിരുവിതാംകൂർ രാജാവും ഉദ്യോഗസ്ഥന്മാരും നിർബന്ധിതരായി. യുദ്ധ മതം മാറ്റക്കെടുതികളിൽ നിന്നുള്ള ഈ സംരക്ഷണം ഇവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികൾക്കും ആവശ്യമുണ്ടായിരുന്നു എന്ന് ഓർക്കേണ്ടതുണ്ട്. കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനായ പരേതനായ എം ഗോവിന്ദപിള്ളയുടെ മകൻ MG Radhakrishnan തിരുവിതാംകൂറിൽ പിരിച്ചെടുത്ത കരത്തിൻ്റെ 24% ഇവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികളാണ് നൽകിയതെന്ന് പറയുകയുണ്ടായി. ഈ കണക്ക് അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയെന്നറിയില്ല. പക്ഷേ രാധാകൃഷ്ണൻ നൽകിയ കണക്കുകളെ ഖണ്ഡിക്കുന്ന ചില വിവരങ്ങൾ പി ശങ്കുണ്ണിമേനോൻ്റെ ഗ്രന്ഥത്തിലെ പേജുകൾ 264-ലും 267-ലും 274-ലും കാണാം. പ്രോട്ടസ്റ്റന്റ് ക്രിസ്ത്യാനികളായ കൂലിപ്പട്ടാളക്കാരായ ബ്രിട്ടീഷ് കമ്പനി പരിഷകൾ ഹിന്ദുരാജ്യമായ തിരുവിതാംകൂറിനുമേൽ നിർദാക്ഷിണ്യമായി അധികമായ കപ്പം ചുമത്തി രാജ്യത്തെ ഊറ്റിപ്പിഴിഞ്ഞെടുത്തിരുന്ന സന്ദർഭത്തിലും ഇവിടുത്തെ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ അവരുടെ വസ്തുവകകൾക്ക് രാജാവിൻ്റെ പക്കൽ നിന്ന് കരം ഒഴിവ് മേടിക്കുകയുണ്ടായി. ഇനി പി ശങ്കുണ്ണിമേനോൻ്റെ ഗ്രന്ഥത്തിലെ പേജുകൾ 293-ഉം 329-ഉം കാണുക. ഉപ്പ്, പുകയില, തടി എന്നിവയുടെ കുത്തക കരാർ ഏറ്റെടുത്ത് വലിയ തോതിൽ കച്ചവടം നടത്തിയിരുന്ന ജന്മിയായ സിറിയൻ ക്രിസ്ത്യാനിയായ മാത്തൂത്തരകൻ രാജ്യം കപ്പം കൊടുത്ത് നട്ടം തിരിയുന്ന അവസരത്തിലും കരം കൊടുത്തിരുന്നില്ല. സിറിയൻ ക്രിസ്ത്യാനിയായ തരകനിൽ നിന്ന് ഖജനാവിൽ നിയമാനുസൃതമായി എത്തേണ്ടിയിരുന്ന കരക്കുടിശ്ശിക പിരിക്കുവാൻ വേലുത്തമ്പി നായർ ശ്രമിച്ചപ്പോൾ കപ്പക്കുടിശ്ശിക വീട്ടുവാൻ തിരുവിതാംകൂറിനെ സമ്മർദ്ദം ചെലുത്തിയിരുന്ന പ്രോട്ടസ്റ്റന്റ് ക്രിസ്ത്യാനിയും ബ്രിട്ടീഷ് പൊളിറ്റിക്കൽ റെസിഡന്റുമായിരുന്ന കേണൽ മക്കാളെ തരകനെ കരക്കുടിശ്ശിക കൊടുക്കുന്നതിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഇത്തരം സംഭവങ്ങളെ പരിഗണിച്ചതിന് ശേഷവും ശ്രീ MG Radhakrishnan താൻ ചൂണ്ടിക്കാണിച്ച 24% കണക്കിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അത് എങ്ങനെ സാധ്യമായി എന്ന് കൂടുതൽ ചിന്തിക്കേണ്ടതുണ്ട്. ഈ കണക്ക് ശരിയെന്ന് രാധാകൃഷ്ണൻ വീണ്ടും ശ്രമിക്കുകയാണെങ്കിൽ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികളുടെ കൂടിയ നിരക്കിലുള്ള കരവിഹിതം എങ്ങനെ സാധ്യമായി എന്ന് സസൂക്ഷ്മം അപഗ്രഥിക്കേണ്ടിയിരിക്കുന്നു. ഹിന്ദുക്കളുടെയും ക്ഷേത്രങ്ങളുടെയും സർക്കാരിൻ്റെയും വസ്തുക്കൾ നേരായ മാർഗത്തിലൂടെയും അന്യായമായും ചതിയിലൂടെയും കൈവശപ്പെടുത്തിയതിൻ്റെ ബാക്കിപത്രമല്ലേ ക്രിസ്ത്യാനികളുടെ ഈ 24% കരവിഹിതം? ഇതിനും പുറമെ സഹ്യപർവ്വതത്തിന് ക്ഷതങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് സൃഷ്ടിച്ചെടുത്ത നാണ്യവിളത്തോട്ടങ്ങളും ക്രിസ്ത്യാനികളായ ബ്രിട്ടീഷ് പ്ലാന്റർമാരുടേതായിരുന്നു. നാണ്യവിളത്തോട്ടങ്ങളിൽ നിന്നുള്ള കരംപിരിവ് കൂടിയ തോതിലായിരിക്കും. ഇവയെല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ ക്രിസ്ത്യാനികൾ 24% കരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ത്യാഗമോ ഔദാര്യമോ ഒന്നുമല്ല. കൈവശപ്പെടുത്തിയ വസ്തുക്കൾ തങ്ങളുടെ പേരിൽ സർക്കാർ രേഖകളിൽ ചേർക്കുന്നതിനും കൂടിയാണ് കരം കൊടുത്തതെന്ന് അനുമാനിക്കുന്നതിൽ തെറ്റില്ല. ഇവിടെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്നും എടുത്തുകാട്ടിയ തെളിവുകൾ വ്യക്തമാക്കുന്നത് എന്തെന്നാൽ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും സമ്പത്ത് ഒരിക്കലും ക്ഷേത്രങ്ങളിൽ എത്തിയിരുന്നില്ല. മറിച്ച് ഹിന്ദുക്കളുടെയും ക്ഷേത്രങ്ങളിലെയും ധനം കൃതജ്ഞരായ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും സംരക്ഷണത്തിനും വളർച്ചയ്ക്കും നന്മയ്ക്കും കൂടി ചിലവാക്കിയിരുന്നു എന്നാണ്. ശ്രീ രാധാകൃഷ്ണനെയും രഘുവിനെയും പോലെ ഇടതുപക്ഷ ചായ്വുള്ളവർ വിഗ്രഹപഞ്ചകരായ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് ക്ഷേത്രസ്വത്തുക്കൾ എന്ന് വാദിക്കുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഹിന്ദു താൽപ്പര്യങ്ങളെ ഹനിക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിയ ഇത്തരക്കാരായ കരിങ്കാലികളായ വിവരദോഷികളെ ഹിന്ദു സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്.